ഈ സാരി മതിയോ?
ആ സാരി വേണ്ട, എനിക്ക് അതിലും ഇഷ്ടമായത് റെഡ് സാരിയാ. റെഡ് സാരി തരുമോ?
ഇത് മതിയോ?
അത് വേണ്ട, എനിക്ക് റെഡാ ഇഷ്ടമായതേ. അത് നല്ല ഭംഗിയുണ്ട്.
നിക്കാൻ കിട്ടുന്നില്ല.
അയ്യോ, എടുക്കാൻ കിട്ടണില്ലേ? എന്നാ അത് വേണ്ട, എന്നാ അത് വേണ്ട. എടുക്കാൻ കിട്ടണില്ലെങ്കിൽ എന്നാ ബ്ലൂ സാരി തന്നോളൂ.
ഇത് മതിയോ?
അത് മതി, അത് നല്ല സാരിയാ. അതിന് എത്ര രൂപയാ?
3 രൂപ.
എത്രയാ?
3 രൂപ.
3 രൂപയുള്ളൂ. അന്ന് എനിക്ക് ഒരു സാരിയും കൂടി വേണം.
ഏതാ?
ആ മറ്റേ സാരി. ആ, ഓക്കേ.
രണ്ട് സാരി വേണം.
രണ്ട് സാരി വേണം. അപ്പൊ രണ്ടും കൂടി എത്ര രൂപയായി?
3 രൂപ.
അത് ഇത് ഡിസ്കൗണ്ട് ആണോ? Thank you. ഒന്ന് കവറിലിട്ട് തന്നോളൂ മോളെ.
അങ്ങനെ ഒന്ന് വാങ്ങിക്കോളൂ, ബാക്കി നാളെ ഇട്ടോളൂ.
<laughs> അയ്യോക്ക് ഒരു കല്യാണത്തിനാണേ. തലേ ദിവസം കല്യാണത്തിനും ചിറ്റ രണ്ട് സാരി വേണ്ടേ?
ഇതാ.
ഓക്കേ, ദാ ചിക് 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 ചിക്. ദാ പൈസ. Thank you. ഞാൻ ചെല്ലട്ടെ? Okay, bye.
Okay, bye bye.